Currys കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പൂരി മസാല ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഇങ്ങനെ പൂരി മസാല വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കളയാറ പതിവല്ലേ. നമുക്കിത് കളയാണ്ട് നമുക്കെങ്ങനെ നല്ലൊരു അടിപൊളി സ്നാക്കാക്കി മാറ്റാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇത് അത്യാവശ്യം നല്ല ഉരുളൻകിഴങ്ങിൽ തക്കാളി, സവോളയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് സാധാരണ മസാല കറി ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ മസാലയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് സാധാരണ നമ്മളെല്ലാവരും ബാക്കി വന്നു കഴിഞ്ഞാൽ അത് കളയാറ പതിവ്. ഇത് വെച്ച് നമുക്ക് അടിപൊളി നല്ല ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ബ്രെഡ് എല്ലാവരുടെ വീടുകളിലുണ്ടാവും. എൻ്റെ കയ്യിലുള്ളത് ബണ്ണാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ബണ്ണിനെ ഞാൻ ഇതിലേക്ക് പൊടിച്ചിടാണ്, നമ്മുടെ ആ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇത് ഇത്തിരി ലൂസാക്കിയിട്ടല്ലേ നമ്മുടെ മസാലക്കറി ഇരിക്കുന്നത്. അപ്പം നമുക്കതിലേക്ക് ഭയങ്കര ടൈറ്റായിട്ട് നമുക്ക് കിട്ടിയാലല്ലേ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 3 ബ്രെഡിനോളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പിള്ളേർക്ക് പറ്റിയൊരു സ്നാക്കായി താനും, മാത്രമല്ല ഉരുളൻകിഴങ്ങ് നമുക്ക് വെറുതെ വേസ്റ്റ് ആവില്ലല്ലോ താനും. നല്ലൊരു മസാലക്കറിയല്ലേ. ആ സംഗതിനെ നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ എല്ലാവരും അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ബാക്കിയുള്ളത് കളയാറ് പതിവ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്നാക്കാക്കി നമുക്ക് മാറ്റാം. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല എരിവുണ്ട് താനും ഇതിലേക്ക്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുമ്പോൾ ഇനി വേറെ ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യം തന്നെയില്ല, എളുപ്പപ്പണി താനും. ഇതൊന്ന് ചേർത്ത് മിക്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്ററും കൂടി നമുക്ക് തയ്യാറാക്കി നല്ലൊരു സ്നാക്കാക്കി മാറ്റാം. ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൈ കൊണ്ട് പൊടിക്കാൻ പറ്റിയില്ലെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചിട്ടിട്ട് ആഡ് ചെയ്താലും മതി കേട്ടോ. ഇതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ, കൈ കൊണ്ട് തന്നെ കുഴയ്ക്കാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇത്തിരി ലൂസായത് കൊണ്ടുണ്ടല്ലോ ഇത് ചെല്ലുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് മാറും. കണ്ടോ, ഇപ്പം നമ്മുടെ ഇത് സെറ്റായി കഴിഞ്ഞു. ഇപ്പം നമ്മുടെ പൂരി മസാല ഇപ്പോൾ വേസ്റ്റ് ആവില്ല താനും. കുട്ടികൾക്കാണെങ്കിൽ നല്ലൊരു സ്നാക്ക് എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഇതേ നല്ലൊരു ഇതായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ആയിട്ട് നമുക്ക് ഉഴുന്നുവടര മാവിരിക്കണ പോലെ തന്നെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് ഇത്തിരി കടലമാവും ഇത്തിരി അരിപ്പൊടി ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കടലമാവ് ഇരിക്കുന്നുണ്ട്. അതിനെ നമുക്കൊന്ന് വെള്ളം ചേർത്ത് കുഴയ്ക്കാം. അപ്പം ഞാനതിലൊരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കടലപ്പൊടി നമുക്ക് എടുക്കാം. ഏകദേശം ഞാൻ നമ്മുടെ അളവനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. എൻ്റെ കയ്യിലുള്ള അളവിനനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ കടലപ്പൊടി ആഡ് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഒരു അര കിലോത്തോളം കടലപ്പൊടി നമ്മൾ എടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ഇതിൽ നിന്ന് തന്നെ വേറെ ഉണ്ടാക്കാനുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ടീസ്പൂണോളം നമുക്ക് അരിപ്പൊടി നമുക്ക് ചേർക്കാം. 2 സ്പൂൺ അരിപ്പൊടി ചേർത്തു. ഒരു 1/4 സ്പൂണോളം ഉപ്പ് ചേർത്തു. 1 സ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ വേണ്ടത് നമുക്ക് കായപ്പൊടി വേണം കേട്ടോ. കായപ്പൊടി ആവശ്യത്തിന് ഒരു അര സ്പൂണോളം നമുക്ക് ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂണായ അത്രയും ടേസ്റ്റ് കൂടും. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു അര സ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സോഡാപ്പൊടി ചേർക്കണം കേട്ടോ. സോഡാപ്പൊടി ചേർത്താലാണ് അത് നല്ല ക്രിസ്പി ആയിട്ടും നല്ല മൊരിഞ്ഞും കിട്ടുള്ളൂ. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വെള്ളം ചേർത്ത് നമുക്ക് മിക്സാക്കിയെടുക്കാം. നല്ലൊരു തിക്ക് ബാറ്റർ ആയിരിക്കണം കേട്ടോ, അല്ലാണ്ട് വല്ലാണ്ട് ലൂസല്ല. നമ്മൾ ബോണ്ടയ്ക്കൊക്കെ കുഴയ്ക്കണ ആ ഒരു പരുവത്തിലേക്ക്. നമുക്കിതിൻ്റെ എരിവ് കൂട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂണിന് പകരം ഒരു 1.5 സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, എരിവ് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ വേണം നമുക്ക് ഇത് ആക്കിയെടുക്കാൻ. എനിക്കൊരു അല്പം കൂടി എരിവായാൽ കൊള്ളാമെന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടലമാവല്ലേ, ആ ഒരു കുത്ത് നമുക്കറിയാതിരിക്കാനാണ് നമ്മൾ അല്പം എരിവ് കൂടുതൽ ചേർക്കുന്നത്. അത് നല്ലൊരു മറ്റേ നമ്മളെ കാശ്മീരി ചില്ലി ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിരിക്കും കേട്ടോ. ഇതെൻ്റെ കയ്യിലുള്ളത് സാധാരണ മുളക് പൊടിയാണ്. ഇത് ഈ ഒരു അല്പം കൂടി നമുക്ക് ചേർക്കാം. വെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇത് തയ്യാറായി കഴിഞ്ഞു. ഒരല്പം എരിവും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാനൊരു ടീസ്പൂൺ മുളക് പൊടി കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കടലമാവിന് ഒരു എരിവൊക്കെ വന്നാലാണ് നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കൊച്ചു കുട്ടികളാണെങ്കിൽ നമുക്ക് ഈ എരിവിനെ നമുക്ക് കുറയ്ക്കാം കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതിൻ്റെ എരിവ് വേണ്ട, മുതിർന്നവർക്ക് വരുമ്പോൾ ഈ എരിവ് ഇത്രയും മതി. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ബാറ്റർ ഇതേ തയ്യാറായി കഴിഞ്ഞു. ഇതൊരു അരമണിക്കൂർ നമുക്ക് 20 മിനിറ്റെങ്കിലും മിനിമം വെക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ ഇതൊന്ന് വീർത്ത് ഒരു സെറ്റായി വരുള്ളൂ. എന്നാലാണ് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ല മുരിഞ്ഞ് വീർത്ത് വരുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ ഈ ലെവലിലിരിക്കുന്നത്. ഒരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് ഇതിൻ്റെ ടെക്സ്ചർ തന്നെ മാറും. ഈ നമ്മൾ വീർക്കുമ്പോൾ അതിൻ്റെ ഒരു ഫെർമെൻറ്റേഷൻ നടക്കുമ്പോഴുണ്ടല്ലോ, സോഡാക്കാരിട്ടിട്ട് ഫെർമെൻറ്റേഷൻ നടക്കുന്നതുകൊണ്ട് അത് വീർത്ത് അപ്പം പോലെ പോലെ വരും. എന്നാലാണ് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ നമ്മുടെ ഈ സ്നാക്ക് ഭയങ്കര ഭംഗിയിൽ നല്ല ബോള് പോലെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടിയിട്ട് ഒരു പാൻ വെക്കാം, എണ്ണ ഒഴിക്കാം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മാവ് ഓരോന്നോരോന്നായിട്ട് ഇടാം. അപ്പം നമുക്ക് നമ്മുടെ ബോളിനൊക്കെ ഒന്ന് മറിച്ചിടാം. അപ്പോൾ ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നല്ലൊരു അടിപൊളി സ്നാക്ക് നമ്മുടെ പൂരി മസാല വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് കാലത്ത് വന്ന ബ്രേക്ക്ഫാസ്റ്റിന് വരുന്ന പൂരി മസാല നമ്മൾ ഇനി കളയാൻ നിൽക്കണ്ട. ഇതുപോലെ നല്ല അടിപൊളി സ്നാക്കായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല രസമല്ലേ കാണാൻ തന്നെ, നല്ല ഗുമ്മുണ്ട്. അതിൻ്റെ ആ ഷേപ്പിനെ നോക്കി നോക്കി, നല്ല അടിപൊളി ഷേപ്പ്. ഇത് വെറുതെയും കഴിക്കാം. അതേപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ ചിലർക്ക് ഇപ്പോൾ ചമ്മന്തിയൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു നല്ല വിനേഗറൊക്കെ ചേർത്തൊരു തക്കാളി ഉണ്ടാക്കി ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ അത് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പം നല്ലൊരു എന്താ പറയുക, ബോണ്ട പോലെ തന്നെ ആയിട്ടുണ്ടല്ലോ.
അപ്പോൾ അത് നമ്മുടെ ബോണ്ടൊക്കെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. നമുക്ക് കോരിയെടുക്കാം. നല്ല രസമുണ്ടല്ലേ കാണാൻ? കാണാൻ പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ നമ്മുടെ ഈ ബോണ്ട. അപ്പോൾ നമുക്ക് അടിപൊളി നല്ലൊരു ബോണ്ട തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. 4 മണിക്ക് നല്ലൊരു അടിപൊളി സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.